ഹലോ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇത് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നമുക്കൊരു ബീഫ് കറിയും കപ്പയും ആയാലോ. രാവിലെ തന്നെ ബീഫൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്താലോ. ബീഫ് നന്നായിട്ട് കഴുകിയെടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ബീഫ് വരണതിന് മുമ്പ് തന്നെ നമ്മൾ സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുക്ക് ചെയ്യാം. ഓയിൽ ഒഴിച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. കൂടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് റെഡി ആയതിനു ശേഷം നമുക്കൊരു പാനിലേക്ക് മാറ്റാം. ഇനി ചോപ്പ് ചെയ്ത് വെച്ച ഒനിയൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും മെനക്കെട്ട പണി ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് വഴന്ന് വരും വരെ ഇളക്കണമല്ലോ. സവോളയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പം നേരത്തെ റെഡിയാക്കി വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റും തേങ്ങാക്കൊത്തും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ എടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മസാല. മസാലയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചേക്കുന്ന മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. പൊടികളെല്ലാം ചേർത്ത് പച്ചമണം മാറും വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അങ്ങ് സെറ്റായിട്ടുണ്ട്. ഇനി ബീഫിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മസാല, ഇനി ആവശ്യത്തിന് ഇച്ചിരി വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇവ ആഡ് ചെയ്ത് നന്നായിട്ട് പുരട്ടി വെക്കണം. ഇത് നമുക്ക് കുക്കറിലേക്ക് തട്ടാനുള്ളതാണ് കേട്ടോ. ഇതിനാവശ്യമായിട്ട് ഇനി വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ബീഫിൽ നിന്ന് തനിയെ വെള്ളം ഇറങ്ങിക്കോളും. നേരത്തെ വഴറ്റി വെച്ച ഓനിയൻ കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇവനെ കുക്കറിലേക്ക് കയറ്റാം. കുക്കറിലിട്ട് നന്നായി അങ്ങ് ഇളക്കി കൊടുക്കണേ. ഇപ്പം നേരത്തെ വഴറ്റി വെച്ച മസാലയും ബീഫും എല്ലാം കൂടെ അങ്ങ് സെറ്റായിട്ടുണ്ട്. ഇനി കുക്കർ അടുപ്പത്ത് കയറ്റാം. അഞ്ച് വിസിൽ വരും വരെ വെയിറ്റ് ചെയ്യണം. ഒരഞ്ച് വിസിലൊക്കെ ആകുമ്പം ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. ഇനി ഒരു പാനിലേക്ക് കടുക് താളിച്ച് വറ്റൽ മുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. കുക്കറൊക്കെ തുറന്ന് നോക്കി ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്താൽ മതി. അതിൻ്റെ കൂടെ കുറച്ച് മസാല കൂടി തൂക്കി കൊടുക്കണം. ഇനി കുറച്ച് ഡ്രൈ ആകും വരെ ഇത് സ്റ്റൗവിൽ തന്നെ ഇരിക്കട്ടെ. അങ്ങ് തിളച്ച് റെഡിയാവട്ടെ. അപ്പോൾ ദാ അരപ്പൊക്കെ ഇട്ട് കപ്പ വേവിച്ചിട്ടുണ്ട്. ബീഫും അങ്ങ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴിച്ചാലോ. അങ്ങനെ കുറച്ച് കപ്പയും കുറച്ച് ബീഫും ഒക്കെ എടുത്ത് ഞാൻ ദാ കഴിക്കാൻ പോവാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ആക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.